The ജേർണലിസ്റ്റിലേക്ക് അതീവ ഗൗരവതരമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ, ഈ രാത്രിയിൽ പുറത്തു വരുന്നത്. മറുനാടൻ മലയാളി യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് നേരെ അതിക്രൂരമായ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മങ്ങാട്ടുകവലയിൽ വെച്ചാണ് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ക്രൂരമായ ആക്രമണം നടത്തിയത്. അദ്ദേഹം ഒരു വിവാഹ ചടങ്ങിൽ സംബന്ധിക്കാനായി അവിടെ ചെന്നതായിരുന്നു. അതിനുശേഷം ആ വിവാഹ ചടങ്ങിൽ നിന്ന് റിസപ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് വാഹനം ഓടിച്ചു പോകവേ പിന്തുടർന്നെത്തിയ ആറംഗ സംഘം ഷാജൻ സ്കറിയയുടെ വാഹനത്തിൽ അവരുടെ വാഹനം ഇടിപ്പിച്ച ശേഷം ഇറങ്ങി വന്ന് ഷാജൻ സ്കറിയയെ വലിച്ചു പുറത്തിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി പുറത്തു വരുന്ന വിവരങ്ങൾ. തലയ്ക്കും മുഖത്തും അതുപോലെ തന്നെ മൂക്കിനും ശക്തമായ പ്രഹരമേറ്റതിനെ തുടർന്ന് ഷാജൻ സ്കറിയയ്ക്ക് രക്തസ്രാവമുണ്ടായി എന്നും വിവരങ്ങളുണ്ട്. അതേസമയം മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത് ഷാജൻ സ്കറിയ അടികൊണ്ട് നിലത്ത് വീണ് കിടക്കുകയായിരുന്നുവെന്നും അതുവഴി വന്ന പോലീസുകാരാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നാണ്. ആദ്യഘട്ടത്തിൽ SDPIക്ക് നേരെയാണ് marunadan TV എന്ന മറുനാടൻ മലയാളിയുടെ സഹോദര സ്ഥാപനത്തിൽ യൂട്യൂബ് ചാനലിൽ വാർത്ത വന്നത്. SDPIക്കാരാണ് ഇത് ആക്രമിച്ചത് എന്നായിരുന്നു. അല്പസമയം തന്നെ കഴിഞ്ഞതിന് ശേഷം പുതിയ വീഡിയോ വന്നു. അതിൽ DYFIക്കാരാണ് ആക്രമിച്ചത് എന്ന് പറയുന്നു. ആദ്യം പറഞ്ഞത് സ്റ്റിയറിംഗിൽ മുഖമിടിച്ചാണ് ഷാജൻ സ്കറിയയ്ക്ക് പരിക്കേറ്റത് എന്നായിരുന്നു. അതായിരുന്നു മറുനാടൻ TVയിൽ വന്ന ആദ്യ വാർത്ത. എന്നാൽ അല്പസമയത്തിനകം വന്ന പുതിയ വാർത്തയിൽ ഷാജൻ സ്കറിയയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു ആക്രമണം തന്നെയാണ് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായത് എന്നാണ് മറുനാടന്റെ വാർത്തയിൽ കൃത്യമായി ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയിൽ പറയുന്നത്. ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായി ആറംഗ സംഘം ഷാജൻ സ്കറിയയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു ഥാർ വാഹനത്തിൽ പിന്തുടർന്നെത്തിയ ശേഷം ഷാജന്റെ വാഹനത്തിൽ അവരുടെ കാർ ഇടിപ്പിച്ച് ഷാജൻ ഗ്ലാസ് താത്തിയ സമയത്ത് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം മീഡിയ വണ്ണിൽ ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തയിൽ പറയുന്നത് shajan skariya അടിയേറ്റ് വീണ് കിടക്കുകയായിരുന്നു. അതിനുശേഷം അവിടേക്ക് വന്ന പോലീസാണ് ഷാജൻ സ്കറിയയെ എടുത്തുകൊണ്ട് പോയത് എന്നാണ്. എന്തായാലും കേരളത്തിൽ ഏറ്റവും അധികം വ്യൂവർഷിപ്പുള്ള ഓൺലൈൻ മീഡിയകളിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചാനൽ തന്നെയാണ് മറുനാടൻ മലയാളി. അതിൻ്റെ ചീഫ് എഡിറ്ററും ഉടമയുമൊക്കെയാണ് shajan skariya. Shajan സ്കറിയയ്ക്ക് നേരെ ഒരുപാട് ഭീഷണികൾ നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. നിരവധി പേർക്കെതിരെ വ്യാജ വാർത്തകൾ അദ്ദേഹം നൽകിയതായി ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അതിൽ പ്രകോപിതരായിട്ടുള്ള ആരെങ്കിലുമാണോ ആക്രമിച്ചത്, അതോ അദ്ദേഹത്തിൻ്റെ വ്യവസായ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബ്രിട്ടനിലടക്കം നിരവധി വ്യവസായ ഇടപാടുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആരെങ്കിലും വ്യക്തിപരമായ ബിസിനസ് പരമായ വൈരാഗ്യത്തിന് പുറത്ത് ആക്രമിച്ചതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഒരുപാട് ശത്രുക്കൾ ഉള്ള ഒരു വ്യക്തിയാണ് Marunadan Malayali chief editor Shajan Skaria എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആദ്യം SDPIക്കാരാണ് എന്നാണ് മറുനാടൻ അവകാശപ്പെട്ടത്. പിന്നീടത് DYFIക്കാരാണ് എന്ന് മാറ്റി. പിന്നീട് വന്ന വാർത്തയിൽ മറുനാടൻ എന്താണ് പറയുന്നത്? ബ്രിട്ടനിലുള്ള ഒരു വ്യവസായിയുമായി ബന്ധപ്പെട്ട ചില ആളുകളാണ് ഇതിന് പിന്നിൽ എന്നാണ്. എന്തായാലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ വിഷയം. പത്രസ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള കടന്നുകയറ്റമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ വാർത്ത കൊടുത്ത് വ്യക്തിപരമായി പലരെയും അവഹേളിച്ചതിൻ്റെ പേരിൽ ആ കണക്കു തീർത്തതാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ വ്യക്തിപരമായി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആളുകളെ അവഹേളിച്ചതിൻ്റെ ദേഷ്യത്തിന് വാശിക്ക് ആളുകൾ തിരിച്ചടിച്ചതാണ് എന്ന വാദം വരുന്നുണ്ട്. ഇനി അതല്ല, ഷാജൻ സ്കറിയയുടെ ബിസിനസ് ബന്ധങ്ങളുമായി ഉണ്ടായ തർക്കങ്ങളെ തുടർന്നുണ്ടായ ആക്രമണമാണ് എന്നൊരു വാദവും വരുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഷാജൻ സ്കറിയയുടെ വിശദമായ മൊഴിയെടുത്തതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോലീസ് കടക്കൂ. പ്രാഥമികമായി shajan skariah ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമൊന്നുമല്ല. എന്നാൽ ഈ ആക്രമണം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. ഇതിനു മുമ്പും പലരും ഷാജൻ സ്കറിയയെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ക്ലിപ്പുകളും മറ്റുമൊക്കെ പുറത്തുവിട്ടിരുന്നു. പലരും പല യൂട്യൂബ് ചാനലുകളിലൂടെയും ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചിരുന്നു. പലപ്പോഴും തനിക്ക് ഭീഷണി ഉണ്ട് എന്ന കാര്യം shajan skariah തൻ്റെ ചാനലിലൂടെ തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. CPM-നെതിരെ നിരന്തരമായി വാർത്തകൾ ചെയ്തതിൻ്റെ പേരിൽ CPM-ഉമായി shajan skariah വലിയ തർക്കത്തിലായിരുന്നു, അല്ലെങ്കിൽ ബദ്ധവൈരികൾ എന്ന നിലയിലേക്ക് മാറിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഗോവിന്ദൻ മാസ്റ്ററെയും ഒക്കെ വ്യക്തിപരമായി പോലും കടന്നാക്രമിക്കുന്ന ഒരു ഭാഷാ ശൈലി ഷാജൻ സ്കറിയയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സമീപകാലത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ നിരവധി വീഡിയോകൾ shajan skariah ചെയ്തിരുന്നു. അപ്പോൾ നിരവധി വ്യക്തികൾക്കെതിരെ, പ്രസ്ഥാനങ്ങൾക്കെതിരെ, വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ ഒക്കെ വാർത്തകളിലൂടെ വീഡിയോകളിലൂടെ shajan skariah നിരന്തരമായി തർക്കത്തിലേർപ്പെടുകയും അവരെ അവഹേളിക്കുന്ന വിധത്തിൽ പല വീഡിയോകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ കോടതിയിൽ കേസുകളായി നിലനിൽക്കുന്നതുണ്ട്. അതുമാത്രവുമല്ല, ബിസിനസ് പരമായും അദ്ദേഹത്തിന് കുറച്ച് ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഉള്ള ബിസിനസ് ശത്രുക്കളാണോ ഇതിന് പിന്നിലെന്ന ചർച്ചയും സജീവമാണ്. എന്തായാലും ഷാജൻ സ്കറിയയുടെ വിശദമായ മൊഴിയെടുത്തതിന് ശേഷം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ആരാണ് എന്താണ് എന്നത് സംബന്ധിച്ച് ഷാജൻ സ്കറിയയ്ക്ക് വ്യക്തതയുണ്ട് എന്നും അവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറുമെന്നുമാണ് പോലീസിനോട് അവർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് മൊഴിയെടുത്തതിന് ശേഷം FIR ഇട്ട് അന്വേഷണം ആരംഭിക്കും എന്നു തന്നെയാണ് വ്യക്തമാകുന്ന വിവരം. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം തന്നെയാണ് മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുമ്പ് അദ്ദേഹത്തെ ബ്രിട്ടനിലെ എയർപോർട്ടിൽ വെച്ച് തല്ലി എന്നൊക്കെ പറഞ്ഞുള്ള ചില വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതുപോലെ അദ്ദേഹത്തിനെ ഓഫീസിന് താഴെ വെച്ച് ചിലർ കൈകാര്യം ചെയ്തിരുന്നു എന്ന കഥകൾ പ്രചരിച്ചിരുന്നു. അതുപോലെ തന്നെ പലയിടങ്ങളിൽ വെച്ച് അദ്ദേഹത്തെ ആളുകൾ വെല്ലുവിളിക്കുന്നു, തല്ലാൻ വരുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിലൊക്കെ പല പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ദൃശ്യങ്ങൾ സഹിതം വ്യക്തമാണ്. ഷാജൻ സ്കറിയയ്ക്ക് പരിക്കേറ്റിരിക്കുന്നു, അദ്ദേഹത്തിന് മർദ്ദനമേറ്റിരിക്കുന്നു. മീഡിയ വൺ വാർത്തയിൽ പറയുന്നത് അടികൊണ്ട് വഴിയിൽ കിടന്ന ഷാജൻ സ്കറിയയെ കൊണ്ടുപോവുകയായിരുന്നു, പോലീസ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും വാർത്തകൾ ചെയ്തതിൻ്റെ വൈരാഗ്യത്തിന് പുറത്താണ് ഇതുണ്ടായത് എങ്കിൽ തീർത്തും അപലപനീയമാണ്, അതിശക്തമായി പ്രതിഷേധിക്കേണ്ട വിഷയമാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന നിലയിൽ ഇതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. കാരണം വാർത്ത ചെയ്തതിൻ്റെ പേരിൽ നിയമപരമായി അദ്ദേഹത്തെ നേരിടാനുള്ളതിന് പകരം കായികമായി അടിച്ചു വീഴ്ത്തുക, കായികമായി നേരിടുക, കായികമായി അതിനെയൊക്കെ വെല്ലുവിളിച്ച് തോൽപ്പിക്കുക എന്ന നിലയിലേക്ക് ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടാകുന്നത് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇനിയല്ല അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തർക്കങ്ങളുടെ പുറത്തുണ്ടായിട്ടുള്ള ആക്രമണമാണോ, ഇനിയല്ല ബിസിനസ് പരമായിട്ടുള്ള തർക്കങ്ങളുടെ പുറത്തുണ്ടായിട്ടുള്ള ആക്രമണമാണോ എന്ന് കൃത്യമായി പറയാൻ നിലവിൽ സാധിക്കുന്നില്ല. കാരണം മറുനാടൻ മലയാളിക്കും ഇത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. Marunadan TV ആദ്യം കൊടുത്തത് SDPIക്കാരാണ് ഇതിന് പിന്നിലെന്നായിരുന്നു. പിന്നീട് DYFIക്കാരാണെന്ന് മാറ്റി. പിന്നീട് വാർത്ത വന്നപ്പോൾ ബ്രിട്ടനിലുള്ള ഒരു പ്രവാസിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എന്ന് മാറ്റി. അപ്പോൾ അവർക്ക് തന്നെ ഇതേക്കുറിച്ച് ആശയക്കുഴപ്പമുള്ളതിനാൽ തന്നെ വ്യക്തത വരാൻ കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ shajan skariyaയ്ക്ക് നേരെ ഒരു വലിയ ആക്രമണം നടന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ക്രൂരമായി തന്നെ മർദ്ദനമേറ്റിരിക്കുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി പുറത്തുവരുന്ന വിവരം.